വാർത്തയോട് പ്രതികരിക്കാൻ youth congress നേതാവ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ടെലിഫോൺ ലൈനിൽ. രാഹുൽ, ഇപ്പോൾ ADGP നിലവിൽ 4 ദിവസം ഒരു അവധി, ഓണം അവധി കൊടുത്തിട്ടുണ്ട്. ആ അവധി നീട്ടാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രി അക്കാര്യത്തിലൊരു ഉത്തരവ് നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനകൾ വരികയാണ്. അവധി നീട്ടും, എന്നിട്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ പതുക്കെ മാറ്റും. കോൺഗ്രസ് ഉന്നയിച്ച വിഷയത്തിലാണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. RSS നേതാക്കളെ 3 തവണ സന്ദർശിച്ചു എന്നിപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയിലുമായി ബന്ധപ്പെട്ട് CPM-നെ അതുമായി ബന്ധപ്പെടുത്താൻ ശ്രമിക്കേണ്ട, CPM-നും അതൃപ്തിയുണ്ട് എന്ന്.
സ്മൃതി, ഇവരിത് ആരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്? സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ADGP എല്ലാ ദിവസവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ചെയ്യുന്ന ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആള് അയാളുടെ ഔദ്യോഗിക വാഹനത്തിൽ തൃശ്ശൂർ വരെ എത്തുകയും അതിനുശേഷം RSSന്റെ സെക്രട്ടറിയെ കാണുകയും ചെയ്ത വിഷയം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ അതിന്റെ പേരിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം. കാരണം അദ്ദേഹത്തോട് ദൈനംദിനം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ADGPയുടെ ചലനങ്ങൾ പോലും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഈ സംസ്ഥാനത്തെ ഗുരുതരമായിട്ടുള്ള ആഭ്യന്തര കാര്യങ്ങളുടെ നീക്കങ്ങൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് മനസ്സിലാക്കുവാൻ കഴിയുക? അപ്പോ RSS സെക്രട്ടറിയെ കാണാൻ പോയപ്പോഴേക്കാൾ പോയതല്ല പ്രശ്നം. RSS സെക്രട്ടറിയെ കാണാൻ പോയത് ജനങ്ങൾ അറിഞ്ഞു, അത് പ്രതിപക്ഷം ജനങ്ങളെ അറിയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഗത്യന്തരമില്ലാതെ. ഇപ്പോൾ പോലും മാറ്റുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാരണം ശ്രീ അജിത് കുമാറിന് ADGP എന്നതിനപ്പുറം പിണറായി വിജയന്റെ കൊള്ളരുതായ്മകളുടെ കാവൽക്കാരനാണ് ശ്രീ അജിത് കുമാർ. അതുകൊണ്ട് തന്നെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിഗൂഢമായ രഹസ്യങ്ങൾ ശ്രീ അജിത് കുമാറിന് അറിയാം. അതുകൊണ്ട് അവർ ക്രൈം പാർട്ട്നേഴ്സ് എന്ന നിലയിൽ, ക്രൈം കമ്പാനിയൻസ് എന്ന നിലയിൽ അജിത് കുമാറിനെ അങ്ങനെ എളുപ്പത്തിൽ കൈവിടാൻ പിണറായി വിജയന് കഴിയില്ല. എങ്കിൽ പോലും സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് അവധിയിൽ പോകുവാനൊന്നും കഴിയില്ല. അപ്പൊ അടുത്ത ദിവസം തന്നെ, ഞാൻ കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഞങ്ങൾ കോടതിയിലേക്ക് പോവുകയാണ്. കാരണം ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഒരു ADGPയുടെ കീഴുദ്യോഗസ്ഥന്മാർ, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ തൃശൂർ റേഞ്ച് അടക്കം, റേഞ്ച് IG അടക്കമുള്ള നിത്യേന ഇദ്ദേഹവുമായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ഉദ്യോഗസ്ഥർ ഇയാൾക്കെതിരായിട്ട് അന്വേഷിക്കുന്നു എന്ന് പറയുന്നതിനകത്തൊരു വലിയ നാച്ചുറൽ ജസ്റ്റിസിന്റെ ഡിനയലുണ്ട്. ആ വിഷയത്തിനകത്ത് കോടതിയിൽ പോകുമെന്ന് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇയാൾ ലീവിനാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ വിഷയത്തിൽ തൊട്ടടുത്ത കോടതി ദിവസം തന്നെ അതിന്റെ അഭിഭാഷകരുമായി സംസാരിച്ചു. ഞങ്ങളത് നിയമ നടപടികളുമായിട്ട് പോവുകയാണ്. കാരണം അതെങ്ങനെയാണ് സ്മൃതി, അയാളുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ അയാൾക്കെതിരായിട്ട് അന്വേഷണം കുറ്റമറ്റ രീതിയിൽ രഹസ്യമായി വെക്കണമെന്നൊക്കെ DGP പറഞ്ഞാൽ എങ്ങനെയാണത് രഹസ്യമായി വെക്കുവാൻ കഴിയുക? ചട്ടപ്രകാരം എങ്ങനെയാണ് രഹസ്യമാക്കി വെക്കുവാൻ കഴിയുക? അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായ നാച്ചുറൽ ജസ്റ്റിസിന്റെ ഡിനയൽ നടക്കുന്നത് കൊണ്ട് ഈ വിഷയത്തിനകത്ത് അയാളെ മാറ്റി നിർത്തുക അല്ലാതെ നിവൃത്തിയില്ല. ഒന്ന്. രണ്ട്, അയാൾ മാത്രം മാറിയാൽ മതിയോ സ്മൃതി? ഇത് ADGPക്ക് എന്തായാലും പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റുകളില്ലല്ലോ. ADGP RSS സെക്രട്ടറിയെ കാണാൻ പോകണമെങ്കിൽ നിർദ്ദേശപ്രകാരമാണല്ലോ. അപ്പൊ അത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് നമുക്കറിയണ്ടേ? എന്താണ് അതിന് പിന്നിലെ പൊളിറ്റിക്കൽ മോട്ടീവ് എന്നറിയണ്ടേ? അതല്ലാതെ RSSന്റെ സെക്രട്ടറിക്ക് സുരക്ഷ കൊടുക്കാനല്ലോ ADGP പോയിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ കാരണക്കാരനായ സർവ്വതിന്റെയും കാരണഭൂതനായ ശ്രീ പിണറായി വിജയൻ കൂടി ഈ വിഷയത്തിൽ ഉത്തരവാദിത്തം ഏൽക്കണ്ടേ? കേരളത്തിന്റെ മതേതര സമൂഹം പൂരം കലക്കിയായ വിജയൻ കേരളത്തിന്റെ ഒരു മതേതര മണ്ഡലത്തെ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്തെ RSSന് കൊണ്ടുവന്ന് അടിയറവ് വെച്ചതിനും മറുപടി പറയേണ്ടുന്ന ബാധ്യത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പൊതുസമൂഹത്തോടുണ്ട്.
രാഹുൽ, ഇപ്പോൾ ഈ RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച 3 തവണയെങ്കിലും നടത്തിയിട്ടുണ്ട്. അത് സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നേരത്തെ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് അതൊരു പുതിയ അറിവല്ല. പാർട്ടി സെക്രട്ടറി ഇന്നലെ പറഞ്ഞിരുന്നത് ആ കൂടിക്കാഴ്ചയിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് എന്താണ് കാര്യം എന്നുള്ളതാണ്. എന്താണ് കൂടിക്കാഴ്ച നടത്തിയാൽ ഞങ്ങളുടെ വിഷയമല്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്നാണ് അത് ഞങ്ങളുടെ കൂടെ വിഷയമാണ് എന്ന രൂപത്തിലേക്ക് പാർട്ടിക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതി, ADGPക്കെതിരെ മാത്രം പോരാ നടപടി. യഥാർത്ഥത്തിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് കാരണം മുഖ്യമന്ത്രിയാണ്, അപ്പോൾ മുഖ്യമന്ത്രിയാണ് സ്ഥാനത്ത് നിന്നും മാറേണ്ടത് എന്നാണ് youth congress പറയുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് youth congress തെരുവിലിറങ്ങുകയും വലിയ രീതിയിൽ പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്.